എല്ലാവർക്കും നമസ്കാരം. ഇത് ഹീറോയുടെ മാസ്ട്രോ എന്ന് പറയുന്ന വണ്ടിയുടെ എഞ്ചിനാണ്. അപ്പോൾ ഈ വണ്ടി എഞ്ചിൻ സീസായി ഷോപ്പിൽ കൊണ്ടുവന്നതാണ്. വണ്ടി ഓടിക്കൊണ്ടിരുന്ന സമയത്ത് പെട്ടെന്ന് വണ്ടി ഓഫായി പോയി. അങ്ങനെ ഷോപ്പിൽ കൊണ്ടുവന്നു. ഞാൻ ഇതിൻ്റെ എഞ്ചിൻ ഓയിലിൻ്റെ ലെവൽ നോക്കിയ സമയത്ത് ഒരു തുള്ളി പോലും ഓയിൽ വണ്ടിക്കുള്ളിലില്ല. എന്നാൽ കസ്റ്റമർ കൃത്യമായിട്ട് ഓയിൽ മാറുന്നു എന്ന് പറയുന്നുമുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇതിനകത്തുള്ള ഓയിൽ നഷ്ടപ്പെട്ടു പോയത് എന്നുള്ളത് നോക്കുന്നതിന് വേണ്ടി ഞാൻ അത് പൊളിച്ചിട്ടുണ്ട്. ഞാൻ നോക്കിയ സമയത്ത് ഇതാ ഈ കണ്ടില്ലേ, ഈ ഭാഗത്തൊക്കെ എഞ്ചിൻ ഓയിൽ ലീക്കായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ മുൻവശത്തും അതിൻ്റെ സൈഡിലും നാല് ഭാഗത്തും എഞ്ചിൻ ഓയിൽ ലീക്കായി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇതിൻ്റെ എഞ്ചിൻ ഓയിൽ ലീക്കായി പോയതെന്ന് അറിയാൻ വേണ്ടി നമുക്ക് ആ ടോപ്പ് കവർ ഒന്ന് ഇളക്കി നോക്കാം. കാരണം ആ ഫ്രണ്ട് ഭാഗത്താണ് കൂടുതലും ലീക്ക് കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് ആ ടോപ്പ് കവർ രണ്ട് പത്തിൻ്റെ ബോൾട്ട് ഇളക്കിയിട്ട് നമുക്ക് ആ ടോപ്പ് കവർ നമുക്കൊന്ന് ഇളക്കി നോക്കാം. അത് ഇളക്കി നോക്കുന്ന സമയത്ത് അറിയാൻ പറ്റും അതിനകത്തൊരു ഹെഡ് ബീഡിംഗ് ഉണ്ട്. ആ ഹെഡ് ബീഡിങ്ങിൻ്റെ കംപ്ലൈൻറ്റ് കൊണ്ടാണ് ഇതിനകത്തുള്ള ഓയിൽ ലീക്കായി പോയതെന്നാണ് ഞാൻ സംശയിക്കുന്നത്. എന്തായാലും ഇളക്കി നോക്കാം. ഇതാ കണ്ടില്ലേ, ഇതാ ഈ കാണുന്നതാണ് ഇതിൻ്റെ ഹെഡ് ബീഡിങ് എന്ന് പറയുന്നത്. ഇത് റബ്ബർ ബീഡിങ് ആണ്. പക്ഷേ ഇതിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ നോക്കി, ഇതെല്ലാം ഒടിഞ്ഞിരിക്കുകയാണ്. ഇത് ഡ്രൈ ആയിപ്പോയി, ഒരുപാട് ഡ്രൈ ആയി ഈ ഹെഡ് ബീഡിങ് എല്ലാം ഒടിഞ്ഞിരിക്കുകയാണ്. കണ്ടില്ലേ, ഇതെല്ലാം ഒടിഞ്ഞ് പൊട്ടിപ്പോയി. അപ്പം ഇതുകൊണ്ടാണ് ഇതിനകത്ത് എഞ്ചിൻ ഓയിൽ ലീക്കായി പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഈ ബീഡിങ് വഴിയാണ് ഓയിൽ ലീക്കായി പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം പൊട്ടിപ്പോയിട്ടുണ്ട്. കണ്ടാ, ഇതെല്ലാം പോയി, ഇതെല്ലാം പൊട്ടി ഉണങ്ങി പൊട്ടിപ്പോയിട്ടുണ്ട്. അപ്പോൾ ഇതുകൊണ്ടാണ് ഇതിനകത്ത് ഇത്രയും ഓയിൽ ലീക്ക് വന്നത്. അപ്പോൾ നമ്മൾ ഈ ആക്റ്റീവ പോലത്തെ ഗിയർലെസ് വണ്ടികളിൽ ഇതുപോലുള്ള എഞ്ചിൻ ഓയിൽ ലീക്ക് ആവുന്ന സമയത്ത് നമുക്ക് അറിയാൻ പറ്റില്ല. ബൈക്കിലാണെങ്കിൽ അറിയാൻ പറ്റും, പക്ഷേ നമുക്ക് ഈ ഗിയർലെസ് വണ്ടികളിൽ അത് അറിയാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കണ്ടോ, ഇത് ഉണങ്ങി നല്ല ഡ്രൈ ആയിരിക്കുകയാണ് ഈ ഹെഡ് ബീഡിങ്. നല്ല നേരത്തെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു സാധനമാണ്, പക്ഷേ ഇത് ഉണങ്ങി ഡ്രൈ ആയി പൊട്ടിയിരിപ്പുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ലീക്ക് ആവാനുള്ള പ്രധാന കാരണം.